എളവള്ളി ജൈവവൈവിധ്യ പരിപാലന സമിതിയുടെ നേതൃത്വത്തിൽ ഊത്തമത്സ്യ സംരക്ഷണ പദ്ധതിക്ക് തുടക്കമായി. ജൈവവൈവിധ്യ ബോർഡിന്റെ സഹായത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിക്കായി 2 ലക്ഷം രൂപയാണ് ബോർഡ് പഞ്ചായത്തിന് കൈമാറിയിട്ടുള്ളത്. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നാടൻ മത്സ്യങ്ങളെ ഗ്രാമപഞ്ചായത്ത് സംഭരിച്ച് പ്രജനനത്തിനായി കുളങ്ങളിൽ നിക്ഷേപിക്കും. പ്രജനനത്തിനു ശേഷം മത്സ്യക്കുഞ്ഞുങ്ങളെ ഉൾച്ചാലുകളിലും കുളങ്ങളിലും പുഴകളിലും ഒഴുക്കിവിടും. ഇന്ദ്രാംചിറ ആലിക്കൽ കുളം, കാക്കശ്ശേരി ലക്ഷം വീട് കുളം, ബ്രഹ്മകുളം ലക്ഷം വീട് കുളം, പുതുനഗർ കുളം എന്നിവിടങ്ങളിലാണ് പ്രജനനത്തിനായി മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്നത്. ഈ കുളങ്ങളിൽ നിന്നുമുള്ള മത്സ്യബന്ധനം നിരോധിച്ചതായുള്ള ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കല്ലുത്തി, വരാൽ എന്നിവയുടെ പ്രജനനത്തിന് പാകമായ മത്സ്യങ്ങളെയാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. കൂടാതെ വംശനാശ ഭീഷണി നേരിട്ട മുഷി മത്സ്യവിഭാഗത്തെയും നിക്ഷേപിച്ചിട്ടുണ്ട്. കടങ്ങോട് മത്സ്യകന്യക ഗ്രൂപ്പാണ് മത്സ്യം വിതരണം ചെയ്യുന്നത്. കേരളത്തിൽ അഞ്ചു പഞ്ചായത്തുകളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡ് മെമ്പർ ഡോക്ടർ ജെ.എസ്. മിനിമോൾ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. എളവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് അധ്യക്ഷത വഹിച്ചു. ഫിഷറീസ് ജില്ലാ ഡെപ്യൂട്ടി ഡയറക്ടർ പി അബ്ദുൾ മജീദ്, മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ബോർഡ് ജില്ലാ കോർഡിനേറ്റർ ഫെബിൻ ഫ്രാൻസിസ്, എളവള്ളി ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ എൻ.ബി. ജയ, ജൈവവൈവിധ്യ പരിപാലന സമിതി കൺവീനർ സി.ടി. ജാൻസി, അംഗങ്ങളായ ആഷിഖ് വലിയകത്ത്, കെ.പി. രാജു, സരസ്വതി അജയൻ, കെ.എ. പ്രേമൻ, എം.ജി. പ്രശാന്തി എന്നിവർ സംസാരിച്ചു. ഊത്തമത്സ്യ സംരക്ഷണത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച ബോധവൽക്കരണ സെമിനാറിന് തൃശൂർ ഉൾനാടൻ Fisheries Assistant Extension Officer U Shan നേതൃത്വം നൽകി.